ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. ഇതിഹാസം രചിച്ച നേതാവ് ബഹുമാന്യനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ ഓർമ്മ ദിനം. അപ്രതീക്ഷിതമായി ഫേസ്ബുക്കിൽ കണ്ട ഒരു പോസ്റ്റ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. മുഖ്യമന്ത്രി പദം രാജിവെച്ച് C H Muhammed Koya Sahib cliff ഹൗസിന്റെ മുന്നിൽ നിൽക്കുകയാണ്. കയ്യിലൊരു ബാഗുണ്ട്. പല നേതാക്കളും വന്ന് ഉപചാര വാക്കുകൾ പറയുന്ന കൂട്ടത്തിൽ പ്രതിപക്ഷത്താണെങ്കിലും സി എച്ചിനോട് വലിയ അടുപ്പമുള്ള ആർ എസ് പി നേതാവായ ബേബി ജോണും വന്ന് കുറച്ചുനേരം സംസാരിച്ചു. കുറെ സമയം കഴിഞ്ഞ് Baby John M L A റൂമിൽ നിന്ന് എന്തോ ആവശ്യത്തിന് വേണ്ടി പുറത്തു വന്നപ്പോ അപ്പോഴും സി എച്ച് അവിടെ തന്നെ നിൽക്കുന്ന കണ്ടു. എന്തോ പന്തികേട് തോന്നിയ ബേബി ജോൺ വേഗത്തിൽ അടുത്തേക്ക് ചെന്നു. സി എച്ച് ബേബി ജോണിനോട് ചോദിച്ചു, കയ്യിലെടുക്കാൻ പൈസ എന്തെങ്കിലും ഉണ്ടാവുമോ? തിരിച്ചു പോവാൻ വണ്ടി ഓടിക്കാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല. ഞാൻ നിങ്ങളാരെങ്കിലും കണ്ട് വാങ്ങിക്കാമെന്ന് കരുതി കാത്തു നിൽക്കുകയായിരുന്നു. ഉള്ളുലഞ്ഞു പോയ ബേബി ജോൺ അഞ്ഞൂറ് രൂപയെടുത്ത് സി എച്ചിന്റെ പോക്കറ്റിലിട്ടു കൊടുത്തു. ഈ അനുഭവത്തെക്കുറിച്ച് പിന്നീട് പലയിടത്തും വികാരവായ്പോടെ എഴുതുകയും പറയുകയും ചെയ്ത ബേബി ജോൺ ഒരിക്കൽ പത്രക്കാരോട് പറഞ്ഞത്, അന്നെന്റെ മനസ്സിലുണ്ടായ ആളല് ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. എങ്ങനെ ആളാതിരിക്കും? കഴിഞ്ഞ ഏതാനും മിനിറ്റ് മുമ്പ് വരെ മുഖ്യമന്ത്രിയായിരുന്ന ഒരു മനുഷ്യനാണ് നാട്ടിൽ പോവാൻ പൈസ കടം ചോദിച്ച് കൈനീട്ടുന്നത്. നാൽപ്പത്തിയൊന്ന് കൊല്ലമായി സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് വിട പറഞ്ഞിട്ട്. നാൽപ്പതിനായിരം കൊല്ലം കഴിഞ്ഞാലും ഓർമ്മകൾക്ക് തിളക്കം കൂട്ടുന്ന അമൂല്യ രത്നം തന്നെയാണ് സി എച്ച്. വാക്കുകൊണ്ട്, രചന കൊണ്ട്, കഠിനാധ്വാനം കൊണ്ട്, കാഴ്ചപ്പാടുകൊണ്ട്, ചിന്ത കൊണ്ട് ഒരു ജനതക്ക് വാനോളം ആത്മവിശ്വാസം പകർന്നു തന്ന അപൂർവ ജന്മമേ. തിരികെ വരില്ലെന്നറിയാമെങ്കിലും പുനർജനിക്കണമെന്ന് അറ്റമില്ലാതെ ആഗ്രഹിച്ചു പോകുന്ന ദ്വയാക്ഷരമാണ് സി എച്ച്. നന്ദി, നമസ്കാരം.